സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ജുനൈദ് കൈപ്പാണി മുന്നോട്ട് പോകുന്നത് സന്തോഷകരമാണ്. കേരളം വളരെ പെട്ടെന്നൊരു നഗരമായി മാറുകയാണ്. കേരളം എന്ന സംസ്ഥാനം ഇപ്പോൾ അങ്ങേയറ്റം ഇങ്ങേയറ്റം ഒരു പട്ടണമായി മാറുകയാണ്. അങ്ങനെ വികസിക്കുമ്പോൾ ആ ഒരു പട്ടണമായി മാറുന്ന കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഒരു സേനയെ പോലെ നമ്മുടെ കേരളത്തെ മനോഹരമാക്കി തീർക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വിഭാഗമാണ് ഈ തൊഴിലെടുക്കുന്ന സ്കൈ മാറ്റ് സ്കൈ merchants scrap scrap merchants എന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ. തീർച്ചയായും അവരെ ഇങ്ങനെ വിളിച്ച് ആദരിക്കാനും സമൂഹത്തിൻ്റെ ഭാഗമായി നെഞ്ചോട് ചേർക്കാനും സന്നദ്ധമായിട്ടുള്ള ഇതിൻ്റെ സംഘാടകരെയും അതോടൊപ്പം തന്നെ ഈ സംഘടനയുടെ ഭാരവാഹികളെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. അവരാകെ പിന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു യോഗമുള്ളതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.